നമസ്കാരം. നമ്മുടെ നാട്ടിലെ അതുല്യരായ കലാ കായിക പ്രതിഭകളെ പരിചയപ്പെടുത്തുന്ന ആദരായനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ജീവിതത്തിൽ നേരിട്ട തിരിച്ചടിയിൽ നിന്നും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്ന് തൻ്റേതായ കായിക പ്രതിഭയിലൂടെ ഒട്ടനവധി നേട്ടങ്ങൾ സ്വന്തമാക്കുകയും ഈ അടുത്ത് നടന്ന സംസ്ഥാന ഭിന്നശേഷി കായികമേളയിൽ നൂറ് മീറ്റർ വിഭാഗത്തിൽ വെള്ളി മെഡലും നാനൂറ് മീറ്റർ ഷോർട്ട് പുട്ട് വിഭാഗത്തിൽ സ്വർണ്ണ മെഡലും കരസ്ഥമാക്കിയ ദിലീപ് എന്ന അതുല്യ കായിക പ്രതിഭയുടെ ജീവിതകഥയിലേക്കാണ്. പോകാം നമുക്ക് ദിലീപ് ഏട്ടൻ്റെ വിശേഷങ്ങളിലേക്ക്. ഭിന്നശേഷി സംസ്ഥാന കായികമേളയിൽ ആരും കൊതിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കിയ ദിലീപ് ഏട്ടന് സി ന്യൂസിന്റെ പ്രേക്ഷകരുടെ വക ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ആദ്യമായി നമുക്ക് അറിയാനുള്ളത്, ഈ കായിക മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു എന്നുള്ളതാണ്.
കാരണം പണ്ട് തൊട്ടേ എനിക്ക് കായികമായിട്ട് നല്ല ബന്ധം തന്നെയാണ്. ക്രിക്കറ്റ് കളിക്കും, ഓട്ടം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് എനിക്ക് അതിനനുസരിച്ച് മുന്നേറാൻ പറ്റിയില്ല. എനിക്ക് രണ്ടായിരത്തി പത്തിലാണ് ജോലിയുടെ ഇടയിൽ രണ്ടാമത്തെ നിലയുടെ മേളിൽ നിന്ന് വീണ് ഇടത് കൈക്ക് പരിക്ക് പറ്റുന്നത്.
ഓ ശരി.
അപ്പോഴും മനസ്സിലുണ്ടായിരുന്ന വേദന ഇനി എങ്ങനെ കളിക്കുമെന്നായിരുന്നു. പിന്നെ അവിടുന്ന് കരുത്ത് പകരാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ജീവിതം അവസാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇനിയാണ് തുടങ്ങാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവിടുന്ന് കരുത്താർജിച്ചിട്ടാണ് ഞാൻ ഈ എൻ്റെ ഈ വയ്യാത്ത കൈ വെച്ച് ഞാൻ ജിമ്മിൽ പോവും. ഞാൻ ചെയ്യാൻ, അതായത് എന്നെ കൊണ്ടാകില്ല എന്നുള്ളത് അല്ലെങ്കിൽ നടക്കില്ല എന്നുള്ള കാര്യം ഞാൻ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ച് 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 എനിക്കിപ്പോ എന്താ പറയുക, എന്നെ ഇപ്പൊ പലരും എൻ്റെ ഈ ഒരു അംഗീകാരം കിട്ടിയതിന് ശേഷം എന്നോട് ചോദിച്ചു, നിനക്ക് എന്താണ് ഭിന്നശേഷി, എന്താണ് കുറവ് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ കൈ, എൻ്റെ കൈയുടെ അവസ്ഥ ഞാൻ കാണിച്ചു കൊടുത്തപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലാവുന്നത്. ഇത്രയും ആ ഒരു ഇത് വെച്ച് ഞാനെടുത്ത എഫർട്ടിന് എന്നെ ഒരുപാട് ആൾക്കാർ അംഗീകരിച്ചു. പിന്നെ അതിനപ്പുറം പറയാനായിട്ട് എനിക്കിപ്പോ എൻ്റെ സ്വന്തം എന്ന് പറയാൻ, അല്ലെങ്കിൽ എൻ്റെ എല്ലാ കാര്യത്തിലും മുന്നിട്ട് ഇറങ്ങുന്ന ബൈജു വലിയ വീട്ടിൽ വിജയപ്രതാപൻ, അവരാണ് എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. ഇപ്പൊ എനിക്കിങ്ങനെ കായികമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിന് സപ്പോർട്ട് തന്നതും, അത്ലറ്റിക്സിന്റെ കാര്യത്തിന് പ്രതാപൻസ് അക്കാഡമിയിൽ കൊണ്ട് ചേർക്കാൻ, അതായത് ഒരു സ്കൂൾ കുട്ടിയെ കൊണ്ട് ചേർക്കുന്ന പോലെ എന്നെ അവിടെ കൊണ്ട് ചേർത്ത് എന്നെ ഇതിന് പ്രാപ്തനാക്കണമെന്ന് പറഞ്ഞ് എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഇപ്പൊ അവർ ചെയ്തു തരുന്നത് പ്രതാപൻ സാറും
പ്രതാപൻസ് അക്കാഡമി എന്ന് പറഞ്ഞാൽ കൂറ്റുമല്ലേ?
കുറ്റുവേലിയിലെ പ്രതാപൻ സാറും പ്രതാപൻ സാറിന്റെ മോളുമാണ് എന്നെ ഇപ്പൊ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ തന്ന ആ ഒരു ഇതുകൊണ്ടാണ് എനിക്കിപ്പോ ഇതിലൊരു മെഡൽ നാഷണലിലേക്ക് പോകാൻ പറ്റിയത്. ഇവിടെ അതായത് ക്രിക്കറ്റിൽ എനിക്ക് കോച്ച് തരുന്നത് നായിഡു സാറും സാറിന്റെ മോൻ അരുണും, അരുൺ നായിഡു ആണ് എനിക്ക് ആ ഒരു കാര്യങ്ങൾ തരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും എനിക്കുപരി വിജയപ്രതാപനും ബൈജു ആണ്, ബൈജു വലിയ വീട്ടിലുമാണ്. അവരാണ് എൻ്റെ കാര്യങ്ങൾ നോക്കി എന്നെ എന്നേക്കാൾ ഉപരി ഇഷ്ടത്തോടെ അവരെ വേണം വിളിച്ചു ചോദിക്കുന്നത്, എന്തായി നിന്റെ കളി, എന്തായി നിന്റെ മാച്ച്, എന്തായി, എപ്പോഴാണ് പോണത്. എൻ്റെ കൂടെ ഗോവയിലേക്ക് വരാനായിട്ട് അവരും ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പൊ എൻ്റെ കൂടെ വന്ന് എൻ്റെ കളിയിൽ സപ്പോർട്ട് തന്നിട്ട് എന്നെ എന്താ പറയുക, എന്നെ വിജയിയായി കാണണമെന്നുള്ളത് കൊണ്ട് അവരുടെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് നേടും, അത് നേടാൻ തന്നെ എൻ്റെ പരിശ്രമം.
കായിക മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നൊപ്പം സ്വന്തമായ ഒരു ബിസിനസ് കൂടി നടത്തുന്നുണ്ട് ദിലീപ് ഏട്ടൻ. അതിനെപ്പറ്റി രണ്ടു വാക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
സ്വന്തമായി ബിസിനസ് എന്ന് പറയാനായിട്ട് തുടക്കമാണ്. ആ ബിസിനസ്സും എനിക്ക് നേടിത്തന്നത് ഈ പറഞ്ഞ ബൈജുവും പ്രതാപനും കൂടെയാണ്. മുഴുവൻ ലോൺ തന്നെയാണ്. ലോണിന് വേണ്ട കാര്യങ്ങൾ ബാങ്കിൽ പോയി റെഡിയാക്കി അതെല്ലാം തുറന്നു. കാരണം ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങൾ മന്ത്രി എം പി ആരിഫാണ് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ ഫോട്ടോസ് എടുത്ത് നോക്കിയാൽ തന്നെ കാണാം മുന്നിലൊന്നും ഞാനില്ല. എന്നോട് പലരും ചോദിച്ചു, അത് പാർട്ട്ണർഷിപ്പാണോ, നിന്നെ കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു അതിന്റെ ആൾക്കാരാണ് ആ മുമ്പിൽ നിൽക്കുന്നത്. അതിന്റെ മുമ്പിലുണ്ടായിരുന്നാണ് വിജയപ്രതാപനും ബൈജു. അതായത് അവരാണ്, അതെ അവരുടേതാണ്, ഞങ്ങളുടേതാണ്, നമ്മളുടേതാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ എനിക്ക് എന്നെ ഒരുപാട് ആൾക്കാരുടെ കാരുണ്യം കൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഷോപ്പിന്റെ പേര് കാരുണ്യം എന്ന് തന്നെ ഇടാൻ. എനിക്ക് കിട്ടിയ കാരുണ്യം അത് പലർക്കും പകർന്നു കൊടുക്കണമെന്നുണ്ട് എനിക്ക് ആഗ്രഹം. അതുപോലെ അതുകൊണ്ടാണ് കാരുണ്യം എന്ന് തന്നെ ഇട്ടിരിക്കുന്നത്.
കാരുണ്യം മെഡിസിറ്റി.
Karunyam discount medicine.
ഈ ഷോപ്പ് അർത്തുങ്കൽ എവിടായിട്ടാണ്?
I T C ജംഗ്ഷനിലാണ് shop. I T C ജംഗ്ഷന്റെ ആ ഇതിൽ തന്നെയാണ്.
അവിടെ നമുക്ക് മ- മരുന്നുകൾ, ഇംഗ്ലീഷ് മരുന്നുകളെല്ലാം തന്നെ നല്ല വിലക്കുറവിൽ ലഭിക്കും.
അതെ, ടാറ്റയുടെ ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസിയാണ് ജനറിക് ആധാർ എന്നാണ് ആ ഫ്രാഞ്ചൈസിയുടെ ഇതിന്റെ പേര്.
ഓക്കെ,
അപ്പോൾ നമുക്ക് വളരെ തുച്ഛമായ വിലയിൽ, അതായത് നല്ല ക്വാളിറ്റിയുള്ള മെഡിസിൻ വളരെ വില ന്യായമായ വിലയിൽ കുറയുന്നു. അതറിഞ്ഞ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ശരി.
ഒരുപാട് ആൾക്കാർക്ക് നല്ല സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർ അർത്തുങ്കലുള്ള ദിലീപ് ഏട്ടന്റെ ഷോപ്പിന്റെ കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
കറക്റ്റ് I T C ജംഗ്ഷന്റെ കോർണറിൽ തന്നെയാണ്, ജംഗ്ഷനിൽ, അതായത് അടുത്ത അരീപ്പറമ്പത്ത് നിന്ന് I T C ജംഗ്ഷനിലേക്ക് വന്ന് കയറുന്ന അതിന്റെ ഇടത് സൈഡിലെ കോർണറിൽ.
അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ കാരുണ്യ മെഡിസിറ്റിയിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, അർഹരായവർക്ക് ആ, ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള മെഡിസിൻസ് ലഭ്യമാകുന്ന വിവരം കൂടി നമ്മൾ ഈ നിമിഷം നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമുക്കിനി ദിലീപ് ഏട്ടന്റെ കുടുംബം, കുട്ടികൾ, അതിനെപ്പറ്റിയൊക്കെ അറിയാൻ ഒത്തിരി താല്പര്യമുണ്ട്.
എനിക്കൊരു മോള്, ഭാര്യ, പിന്നെ എൻ്റെ അച്ഛൻ, അമ്മ, അതാണ് എൻ്റെ കുടുംബം.
മോള് പഠിക്കുകയാണോ?
മോള് പഠിക്കുകയാണ്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എവിടെ?
ഗേൾ ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഓ ശരി ശരി.
ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിലും ഒരു നമുക്ക് ചെറിയൊരു പനി വന്നാൽ തന്നെ നമ്മൾ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോകും. ആ ഒരു സാഹചര്യത്തിലാണ് ജന്മന ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടാതെ ചേട്ടന് ഈ സാഹചര്യവശാൽ ഒരു ഭിന്നശേഷി വരികയും അവിടെ നിന്നൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ കൗതുകം ഉണ്ടാകും, ഈ പറഞ്ഞ പോലെ ചെറിയ കാരണങ്ങൾ കൊണ്ട് മടി പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ എനിക്കൊന്നും സാധിക്കില്ലയോ തോന്നിയിരിക്കുന്ന നിമിഷങ്ങളിൽ നമുക്കൊന്ന് എനിക്ക് വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന തരത്തിലേക്ക് വരാനായിട്ടൊരു ടിപ്പ് അല്ലെങ്കിൽ അവർക്ക് നൽകാനുള്ള ഒരു സന്ദേശം എന്താണെന്നുള്ളതൊന്ന് പറയാം.
ഒന്ന് വേണ്ടത് നമുക്ക് മനസ്സ് തന്നെയാണ്. എന്നെ കൊണ്ടത് സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ ജീവിതം തീർന്നിട്ടില്ല, ഇതൊന്നും ഒന്നുമല്ല എന്ന് വിചാരിച്ച് മുന്നേറുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കൂടെ നിൽക്കാൻ, നമ്മുടെ ചങ്കായിട്ട് നിൽക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് തരാൻ, നെഗറ്റീവ് ഒന്നും ഇല്ലാതെ പോസിറ്റീവ് കാര്യങ്ങൾ തരാനായിട്ട്. അതേ പറഞ്ഞില്ല, ആക്സിഡന്റ് ഉണ്ടായപ്പോൾ തൊട്ട് എബിച്ചായൻ, ജോജി സാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ കാര്യങ്ങൾ നോക്കാൻ. അവർ തന്ന മോട്ടിവേഷൻ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ ഒരു ഈ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആൾക്കാരെ കൊണ്ട് കാണിച്ചായിരുന്നു. എൻ്റെ ജീവിതം പോയി എന്ന് പറഞ്ഞിരുന്നപ്പോൾ അവരെ അങ്ങനെയുള്ളൊരു കുറ്റം പറയല്ല, അല്ലെങ്കിൽ വിഷമിപ്പിക്കല്ല. ചെന്ന് ഞാൻ കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ ചിലർക്ക് കാ രണ്ട് കാലില്ല, രണ്ട് കൈയും ഇല്ല, അതായത് അപകടം പറ്റി മുറിഞ്ഞു പോയത്. പിന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ്. അപ്പൊ എന്നോട് ചോദിച്ചു, അത് വെച്ച് നോക്കുമ്പോൾ ദിലീപെ നിനക്ക് വല്ലതും ഉണ്ടോ? അപ്പൊ അവരും അവരും ഇതുപോലെ ഇതാവും. അങ്ങനെ പിന്നെ കാണിച്ചു എന്നെ വയ്യാണ്ടിരിക്കുന്നവർ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതും അവരൊരു കാറ് വരെ ഓടിച്ചു നടക്കുന്നതിനെ കാണിച്ചു. അപ്പൊ ഞാനും എനിക്കും വാശിയായി, എൻ്റെ ജീവിതത്തിൽ എനിക്കും ജയിക്കണം. ദൈവം സഹായിച്ച് ഇതുവരെ ജയിച്ചു തന്നെയാണ് മുന്നോട്ടിരിക്കുന്നത്. അതിന് എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്, സപ്പോർട്ട് ഓരോരുത്തർ തന്നുകൊണ്ടിരിക്കുന്നു. അതിലാണ് എൻ്റെ വിജയം.
അപ്പോൾ ദിലീപ് ചേട്ടൻ ഇന്ന് ഭിന്നശേഷി വിഭാഗത്തിലെ കേരള ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടാനായിട്ടുള്ള ട്രയൽസിനായിട്ട് തീവണ്ടി കയറുകയാണ്. അപ്പോൾ ജീവിതത്തിൽ വീണിടത്ത് നിന്ന് ഉയർത്തെഴുന്നേക്കാമെന്ന ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തും സാധിക്കാമെന്ന് നമ്മളെ ജീവിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന ദിലീപ് ചേട്ടൻ്റെ തുടർന്നുള്ള കായിക ജീവിതത്തിലും ലൈഫിലുമൊക്കെ വരാൻ പോകുന്ന ഗോവയിൽ നടക്കുന്ന നാഷണൽ മീറ്റിൽ ഉൾപ്പെടെ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവങ്ങളും. Thank you.
Thank you.